മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പെരുമുടിയൂർ ആലിക്കപ്പറമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നവീകരിച്ച അടുക്കള തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമുടിയൂർ ജി എൽ പി സ്കൂളിലെ നവീകരണം പൂർത്തിയായ പുതിയ കിച്ചൺ കം സ്റ്റോർ തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ M L A kitchen cum സ്റ്റോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടിൽ നിന്നും ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചിട്ടുള്ളത്.
പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ആ ഫണ്ട് കിട്ടിയിട്ടുള്ളത് നമുക്ക് സന്തോഷത്തോടെ പറയാം, നമ്മുടെ പട്ടാമ്പി മണ്ഡലത്തിലാണ്. ഇരുപതിലധികം വരുന്ന വിദ്യാലയങ്ങൾ ഈ ഫണ്ട് ലഭ്യമാക്കിക്കൊണ്ട് നമ്മൾ നിർമ്മാണം നടത്തുകയാണ്. ഇതിന്റെ പുറമെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കൊടുമുണ്ട സ്കൂളില് പഞ്ചായത്തിന്റെ ഫണ്ടാണ് ഉപയോഗിച്ചത്. അങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടും കിച്ചൺ ഉണ്ടാക്കുന്നത്. ഇതിന്റെ പുറമെ പത്തിലധികം വരുന്ന വിദ്യാലയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന ഫ- സർക്കാരുകളുടെ ഫണ്ടോ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടോ കിട്ടാത്ത വിദ്യാലയങ്ങളിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാലയങ്ങളിൽ മികച്ച കിച്ചൺ ഒരുങ്ങുന്നത് പട്ടാമ്പി മണ്ഡലത്തിലാണ്. ഈ വർഷം അവസാനം, അധ്യയന വർഷത്തിന്റെ അവസാനത്തിലാകുമ്പോഴേക്കിന് ഏതാണ്ട് സമ്പൂർണമായി മികച്ച കിച്ചൺ സൗകര്യമുള്ള വിദ്യാലയങ്ങളുള്ള മണ്ഡലമായി നമുക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്.
മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക പി വി നിർമ്മല, മുതുതല ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bushra E, Muthuthala ഗ്രാമപഞ്ചായത്ത് ward member Latha Manikandan, Pattambi A E O Baburajan R P, Muhammad Ali P T, P Haridasan, Muhammad Ali K, Muhammad Kutty C T, Shanala P C, Sudheesh K, Hakkim K, Sivakumar, Sheeja Kottuparambil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.